ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റും അതുപോലെ തന്നെ ബാൾസത്തിൻ്റെ പ്ലാന്റ്സും പിന്നെ മാണ്ടിവില്ല പ്ലാന്റും ഉണ്ട് കേട്ടോ സെയിലിന്. ബാൾസവും അച്ചീവ്മെൻറ്റ്സും ജിഫിയിലുള്ള പ്ലാന്റ്സാണ്. ബാൾസത്തിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തിയഞ്ച് രൂപയാണ് കേട്ടോ ഒരു ജിഫിക്ക്. പിന്നെ മാണ്ടിവില്ല പ്ലാന്റ് കവറിൽ തന്നെയാണ്, അത് നമ്മൾ ആ കവറോട് കൂടിയാണ് അയച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വെറൈറ്റീസ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നഴ്സറിയിൽ നട്ടു വെച്ചിട്ടുള്ള പ്ലാന്റാണ് ഇത്, കട്ടിങ് എടുക്കാൻ വേണ്ടിയിട്ട് നട്ടു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പ്ലാന്റ് സൈസൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, വീഡിയോ ഫുള്ളായിട്ട് കാണണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇതിൻ്റെയൊക്കെ ജിഫി പ്ലാന്റ്സും അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ പൂത്ത് നിൽക്കുന്നുണ്ട്, നിറയെ പൂവുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ മഴയും ഇടയ്ക്കൊരു വെയിലൊക്കെ തെളിയുന്നതുകൊണ്ട് തന്നെ ബാൾസം എന്താ പറയുക നല്ലോണം വളരുന്നൊരു ടൈമാണ്. മണ്ണ്, ചാണകപ്പൊടി, കുറച്ച് മണലുണ്ടെങ്കിൽ മണലും, ചകിരിച്ചോറ്. ഞങ്ങൾ ഈ പ്രാവശ്യം അധികം ചകിരിച്ചോറ് ഇട്ടിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മഴയല്ലേ, അപ്പോൾ വെള്ളമൊക്കെ കെട്ടി കിടന്നാൽ പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പോൾ ചകിരിച്ചോറ് അധികം ഇടണ്ട. പിന്നെ നമ്മൾ മഴ കൊള്ളാത്തടത്താണെങ്കിൽ ചകിരിച്ചോറ് ഇട്ടിട്ട് നട്ടാൽ മതി കേട്ടോ. ഈ ഒരു ജൂലൈ മാസത്തിൽ നമ്മളിത് വാങ്ങുകയാണെങ്കിൽ ഈ ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ചെടി പെട്ടെന്ന് പിടിച്ചും കിട്ടും, നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. നിങ്ങൾക്ക് ഒരു ആഗസ്റ്റ് സെപ്റ്റംബറൊക്കെ ആകുമ്പോഴേക്കും നിറയെ പൂക്കുന്ന രീതിയിലേക്കാവും കേട്ടോ ചെടി. ബാൾസം ചെടി വളർത്താൻ ആഗ്രഹിക്കുന്നവരും അതുപോലെ ഇഷ്ടപ്പെടുന്നവരും ഒക്കെ ചെടി ഇപ്പോൾ വാങ്ങി നടണം കേട്ടോ. ഇപ്പം നമ്മളിത് പാക്ക് ചെയ്ത് നിങ്ങൾക്ക് അയക്കുകയാണെങ്കിലും അത് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥ ഒരു തണുപ്പ് കാലാവസ്ഥയാണല്ലോ, അതുകൊണ്ട് അങ്ങനെ വാടിപ്പോവേ കരിഞ്ഞു പോവുകയൊന്നും ചെയ്യില്ല. വീഡിയോ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ സ്ഥലം എവിടെയാണെന്നുള്ളത്. വയനാട് അമ്പലവയലിലാണ്. അപ്പോൾ നമുക്ക് ജിഫി പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഞാൻ പറഞ്ഞല്ലോ റേറ്റ് ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ പോട്ടിലുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാവുന്നതാണ്. അതിൻ്റെ റേറ്റ് കുറച്ച് കൂടുതലായിട്ട് എഴുപത് രൂപ വരുന്നുണ്ട്. പിന്നെ അതിൽ നിങ്ങൾക്ക് കട്ടിങ്സ് എടുക്കാനുണ്ടാവും കേട്ടോ. പിന്നെ വലിയ പ്ലാന്റ്സ് എപ്പോഴും വാങ്ങുന്നതിനെക്കാട്ടിയും നല്ലത് ചെറിയ പ്ലാന്റ് വാങ്ങാണ് കേട്ടോ. പിടിച്ച് കിട്ടാനും എളുപ്പം അത് തന്നെയാണ്. ഇത് ജിഫിയിലുള്ള പ്ലാന്റ്സ് ആണല്ലോ. ഈ ജിഫീൻ്റെ പുറമേയുള്ള ആ ഒരു കവറിലെ അതങ്ങ് പൊട്ടിച്ച് കളഞ്ഞിട്ട് നട്ടാൽ മതി. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് കേട്ടോ നമ്മൾ കൊറിയർ അയക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ട സെയിൽ വീഡിയോൻ്റെ പ്ലാൻസ് കുറച്ച് അയക്കാനുണ്ട്. അത് നമ്മൾ തിങ്കളാഴ്ചയാണ് കേട്ടോ അയക്കുക. ആ ഒപ്പം ഈ കിട്ടുന്ന ഓർഡർ നമ്മൾ തിങ്കളാഴ്ച തൊട്ട് അയച്ചു തുടങ്ങും. അച്ചീവ്മെൻറ്റ്സിൻ്റെയും ജിഫി പ്ലാന്റ്സ് തന്നെയാണ് സെയിലിനുള്ളത്. ഒരു പത്ത് കളർ വെറൈറ്റി ഉണ്ടാവും കേട്ടോ. നാടൻ മൂന്ന് കളറും ഹൈബ്രിഡ് ഏഴ് കളറും, അങ്ങനെയാണ് പത്ത് കളർ ഉണ്ടാവുക. ഹൈബ്രിഡ് വെറൈറ്റി ഒത്തിരി വലിപ്പമുള്ള ചെടികളല്ല കേട്ടോ. നാടൻ വെറൈറ്റിയിലൊക്കെ പൂക്കളായി തുടങ്ങി, എന്നാൽ ഹൈബ്രിഡിൽ അങ്ങനെ പൂക്കളായിട്ടില്ല കേട്ടോ. എന്നാലും നമ്മൾ ഇലേൻ്റെയും തണ്ടിൻ്റെയും ഒക്കെ ഒരു വ്യത്യാസം നോക്കിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. മാണ്ടിവില്ലേൻ്റെ പ്ലാന്റ്സ് വൈറ്റ് കളറാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. അപ്പം ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. ഇത് കവറോട് കൂടി തന്നെ അയച്ചു തരികയാണ് കേട്ടോ ചെയ്യുന്നത്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.